മതങ്ങൾ മനുഷ്യരെ വേർതിരിക്കുമ്പോൾ മനുഷ്യൻ വിശ്വാസങ്ങളെ ചേർത്ത് മനുഷ്യ സൗഹാർദ്ദം സൃഷ്ടിക്കുകയാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പഴയൊരു തുറമുഖ നഗരമാണ് പുറക്കാട്. പുറക്കാട് പഴയങ്ങാടി കറുത്ത തങ്ങളുടെ കബറിടത്തിൽ പ്രാർത്ഥന നടത്തുന്നത് നാനാജാതി മതസ്ഥരാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഒരു സംസ്കാരം, അത് തന്നെയാണ് ഈ നാടിന്റെ നന്മയും.
പ്രിയപ്പെട്ടവരെ, ചരിത്രം തേടിയുള്ള ഒരു ചെറിയ ഏഹ്, യാത്രയാണ്. ഒട്ടനവധി ആളുകൾ ഒരുപാട് ചരിത്രങ്ങൾ തികഞ്ഞ് ഒത്തിരി ഏഹ്, നാടുകൾ അലയുമ്പോൾ നമ്മുടെ ഈ കിഴക്കിന്റെ വെനീസ് ആ- ആലപ്പുഴയിൽ അല്ലെങ്കിൽ ആലപ്പുഴ ആ, സംഭാവന ചെയ്ത ഒട്ടനവധി സൗഹാർദ്ദപരമായിട്ടുള്ള മനുഷ്യർ ജീവിച്ച ഒരു മണ്ണാണ്. ആ ആ, കാര്യങ്ങൾ അന്വേഷിച്ച് വരുമ്പോഴാണ് ഞങ്ങൾ ആലപ്പുഴ പുറക്കാട് പഴവങ്ങാടിയിലുള്ള ഏഹ്, ഈ മുസ്ലിം പള്ളി വരുന്നത്. ഇവിടെ തൊള്ളായിരം വർഷം പഴക്കമുണ്ട് ഈ പള്ളിക്ക്. ഇവിടെ ഇവിടുത്തെ ചരിത്ര പുരുഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഏഹ്, ഏഹ്, കച്ചവടത്തിനായിട്ട് അറബിയിൽ നിന്ന് വന്ന ഓ, അദ്ദേഹമാണ്. ഇവിടെ ഒരുപാട് സാമൂഹ്യ പ- പ- ഏഹ്, പ- ഈ പരിഷ്കരണമൊക്കെ അദ്ദേഹം ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു യാത്ര ഞങ്ങൾ ഇതിന്റെ വേരുകൾ അന്വേഷിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് യാദൃശികമായിട്ട് അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ യാത്രയെ ഏഹ്, ഏഹ്, പിന്നെ ഏഹ്, കൂടുതൽ മുന്നോട്ട് പോകാൻ വേണ്ടി ദൈവം ഒരു കാഴ്ച കാണിച്ചു തരുന്നു. ഞങ്ങളിവിടെ ഇരുന്ന് ഒ- ഒരു മാന്യ ഏഹ്, വ്യക്തിയായിട്ട് ഞങ്ങൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ ഒരു ഹൈന്ദവ സഹോദരൻ വന്ന് ആ പള്ളിക്ക് വലിയ വന്ന് ഇരുന്ന് തൊഴുതുകൊണ്ട് പ്രാർത്ഥിക്കുകയും ആഹ് അദ്ദേഹത്തിന്റെ വിയർപ്പിന്റെ ഒരു അംശം ആ പള്ളിയുടെ കാണിക്കയിൽ ഇടുകയും ചെയ്യുന്നത് ഞങ്ങളുടെ ഈ ഏ, യാ- മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഒരുപാട് ആഹ്, ആഹ്, പിന്നെ ഏ, പ്രിയ പ്ര- ഈ പ്രചോദനമാണ് ഞങ്ങൾക്ക് പിന്നെ കിട്ടുന്നത്. എന്തായാലും അങ്ങനൊരു കാഴ്ച കാണാൻ കഴിഞ്ഞതിന് വളരെ ഈ ഇന്നത്തെ ഈ കലുഷിതമായ ഈ ആ, സമയത്ത് ഇങ്ങനെയുള്ള സൗഹാർദ്ദങ്ങൾ എപ്പോഴും എന്നും ഉണ്ടാകട്ടെ എന്ന് ആ- ആത്മാർത്ഥമായിട്ട് ഏ, ഏ, ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
എനിക്ക് ഒരുപാട് വിശ്വാസം ഇവിടുത്തേക്ക്. ഞാൻ ഒരുപാട് നാൾ തൊട്ട് ഇവിടെ വന്ന് എല്ലാ ദിവസവും വന്ന് കൈയെടുത്ത് പ്രാർത്ഥിക്കും. കർത്താങ്ങൾ എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കും. എനിക്കതുകൊണ്ടൊരു ഗുണമുണ്ട്. ഞാൻ ഒരുപാട് നാൾ തൊട്ട് ഇവിടെ വന്നിങ്ങനെ എല്ലാ ദിവസവും വരും, നേരത്തെ എടുക്കും, പോകും.
കറുത്ത തങ്ങളെ കുറിച്ച് എന്താണ് ഒന്ന് പറയാമോ? ഞങ്ങൾക്കൊന്ന് അറിയാം. ഞങ്ങൾ അതിനെക്കുറിച്ച് എന്തായാലും എന്തായാലും അത് അദ്ദേഹം ആരായിരുന്നു അങ്ങനെ വല്ലതും.
എനിക്ക് എനിക്കതിൻ്റെ ഒന്നും അറിയത്തില്ല. ആ, എനിക്കതിൻ്റെ അറിയില്ല.
എന്തായാലും വിശ്വാസമാണ്.
ആ ഒരു വിശ്വാസം.